So hello guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്നാണ് സാറ്റർഡേ ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത എന്താ വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് Delhiൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവനൊന്ന് പിക്ക് ചെയ്യാൻ പോകണം. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഒരു ഹെയറും വെച്ച് നമുക്ക് പോകാൻ കഴിയില്ല ഗൈസ്. അപ്പോൾ ഒന്ന് ഹെയർ ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ബാർബർ ഷോപ്പിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ ഡിഫൻഡർ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഗൈസ്, ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു long video Indian bike 3D ഗെയിമിൻ്റെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമ്മൾ അടുത്തുള്ളൊരു ബാർബർ ഷോപ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സിറ്റിക്കൊക്കെ എന്തൊക്കെ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട് ഗൈസ്. ആ ചേഞ്ച് വരാൻ കാരണം നല്ല ചെറുതായിട്ടൊരു മോഡ് ആഡ് ചെയ്തതാണ്. അപ്പോൾ ആ മോഡിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, താഴെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മളിത് ഫസ്റ്റിന് ബാർബർ ഷോപ്പിൽ വന്നപ്പോൾ ഫസ്റ്റത്തെ ബാർബർ ഷോപ്പാണ് ഇവിടെ ക്ലോസ്ഡ് ആണ് ഗൈസ്. അപ്പോൾ ഒന്ന് സാറ്റർഡേ ആണ്, ബട്ട് ക്ലോസ്ഡ് ആണ് ഗൈസ്. വേറൊരു ബാർബർ ഷോപ്പ് ഉണ്ട്, നമുക്ക് അവിടേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഗൈസ്, എല്ലാവരും ഇപ്പോൾ തന്നെ വീഡിയോക്കൊന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ ഗൈസ്, നമ്മളിത് ആ ബാർബർ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ടൈം വളരെ കുറവാണ്, നമുക്ക് കുറച്ചൊന്ന് ഫാസ്റ്റ് ആക്കണം. അവൻ കറക്റ്റ് ഒരു 10 മണിയാകുമ്പത്തിന് എത്തുന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഗൈസ് എന്തോ ഭാഗ്യത്തിന് ബാർബർ ഷോപ്പിൽ ആൾ കുറവാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഒന്ന് മുടി വെട്ടിയിട്ട് വരാം. ഈ ഒരു ഷോപ്പിൽ ഒറ്റൊരു ബാർബറേ ഉള്ളൂ. അപ്പോൾ രണ്ടാൾ വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ മുടി വെട്ടിയിട്ട് കാണാം.
Few moments later.
അങ്ങനെ മുടി വെട്ടിയിട്ടുണ്ട്. അപ്പോൾ വേറെ ലെവൽ ലുക്കിലാണ് നമ്മൾ മുടി വെട്ടിയത്. സൈഡിൽ രണ്ട് ലൈനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ വേഗം പോകണം, നമ്മൾ കാർ എടുത്ത് പോവുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിനും സബ്സ്ക്രൈബ് ചെയ്യാൻ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ മുടി ചെറുതായിട്ടൊന്ന് കുളമായോന്ന് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഞാനൊരു ക്യാപ്പ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഒരു ഷോപ്പിൽ നിർത്തിയിട്ടുണ്ട്, ഒരു ക്യാപ്പ് വാങ്ങി ഇട്ടിട്ടുണ്ട്. ഇനി ഗൈസ്, നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുക, ടൈമില്ല, ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം നമുക്ക്. നമ്മൾ സിറ്റിക്കാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. നിങ്ങൾ ഈ വീഡിയോ തന്നെ കണ്ട ഒരുപാട് മാറ്റങ്ങൾ കാണും, എന്നാലും കാണാത്ത ഓരോ മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ ഇടുന്നതായിരിക്കും വീഡിയോ. അപ്പോൾ ഗൈസ്, നമ്മൾ വേഗം തന്നെ വീട്ടിലേക്ക് കയറി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. ഗൈസ്, എൻ്റെ ഒരു വലിയൊരു വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഗൈസ്, വേറെ ഒന്നുമില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോസ്റ്റ്യൂംസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഒരു ബാഗ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഗൈസ്, നേരെ തന്നെ കാറെടുത്ത് പോവുകയാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ ഗൈസ്, ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക്, ഒരു 15 കിലോമീറ്റർ ഇറങ്ങാനും ദൂരമുണ്ട് ഗൈസ്. ഇനി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് കാണാം. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇനി കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ, അപ്പോൾ എത്താനായിട്ടുണ്ട്. ഗൈസ്, ഇതാ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ട്രെയിൻ വരുന്നുണ്ട്. ട്രെയിൻ ഇതാ പ്ലാറ്റ്ഫോമിലൊന്ന് നിർത്തട്ടെ ഗൈസ്. അപ്പോൾ ഈ ട്രെയിനിൽ തന്നെയാണ് അവനുള്ളത് ഗൈസ്. അപ്പോൾ ഗൈസ്, അത് നമ്മൾ അവനെയും കൂട്ടി പോവുകയാണ്. അപ്പോൾ അവനെ അവൻ്റെ വീട്ടിലൊന്ന് കൊണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഗൈസ്, അവനക്ക് ബീച്ചൊന്ന് കാണിക്കാൻ പറഞ്ഞപ്പോൾ ബീച്ചിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബീച്ചൊന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്ന് ഗൈസ്, അവൻ്റെ വീട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. ഗൈസ്, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മളിതാ പോകുന്ന വഴിക്ക് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഗൈസ്, അവൻ കുറച്ച് സാധനങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. Delhiൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ അവൻ്റെ വീടെത്താനായിട്ടുണ്ട്.
വീടല്ല കേട്ടോ ഗൈസ്, ഫ്ലാറ്റാണ്. അപ്പോൾ ആ ഫ്ലാറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴി മാറിപ്പോയത്, അവന്റെ ഫ്ലാറ്റാണ് ഇത്. അപ്പോൾ നമ്മൾ അവനവിടെ പിക്ക് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് അവന്റെ ഫ്ലാറ്റ്. അപ്പോൾ guys, ഈ വീഡിയോ എത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.